TOP & TASTE cooking ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ കാണുന്നതോടൊപ്പം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മസാല ബ്രെഡ് ടോസ്റ്റ് തയ്യാറാക്കുന്നതിനെ കുറിച്ചാണ്. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ് ഈ മസാല ബ്രെഡ് ടോസ്റ്റ്. വളരെ സിമ്പിളായി വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് ഇത് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായി ആദ്യം തന്നെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിനായി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 200 ഗ്രാം കടലമാവ് ഇട്ട് കൊടുക്കാം. ഇതേ അളവിൽ തന്നെ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. 200 ഗ്രാം അരിപ്പൊടി കൂടെ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ഇനി ഒരു സവോള ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ചെറിയ പച്ചമുളക് നമുക്ക് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം മല്ലിയില ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർക്കണം. ചെറുതായി തന്നെ അരിഞ്ഞ് ചേർക്കാം. അതോടൊപ്പം അല്പം കറിവേപ്പില കൂടെ കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കണം. ഇപ്പോൾ കാണിച്ചിരിക്കുന്നതെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായി തന്നെ കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കണം. ഇനി 2 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി കുറച്ച് പനീർ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു 50 ഗ്രാമോളം പനീർ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പനീർ കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് നല്ലൊരു ടേസ്റ്റും മണവും ഉണ്ടായിരിക്കും. ഇനി ഞാൻ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ മസാല കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർക്കണം. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിതിനൊന്ന് കൈ വെച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഏകദേശം 1 മിനിറ്റോളം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തപ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഇനി പേസ്റ്റാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മസാലക്കൂട്ട് അധികം വെള്ളമായി പോകരുത്, എന്നാൽ ഒത്തിരി കട്ടിയായി പോകാനും പാടില്ല. ഒരു മീഡിയം രീതിയിൽ വേണം നമുക്കിതിനെ പേസ്റ്റാക്കി എടുക്കാൻ. അതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. മാവിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നല്ലതുപോലെ ഉടച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. നമ്മൾ ഈ മാവിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കണം. ഇനി വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അധികം വെള്ളം ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇത് മതിയാകും. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇതിന് മസാലക്കൂട്ട് തയ്യാറാക്കേണ്ടത്. ഇപ്പോൾ ഈ മസാല നമുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ മസാല ബ്രെഡ് ടോസ്റ്റ് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 3 സ്പൂണോളം എണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. നമുക്കിതിനെ ഈ പാനിൻ്റെ മുഴുവനായി എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. പാൻ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നേരത്തെ കണ്ട മസാല ബ്രെഡിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ പുരട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം, പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മറുവശത്ത് നമുക്ക് മസാല തേച്ച് കൊടുക്കാം. മസാല തേക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ നമുക്ക് മസാല തേച്ച് കൊടുക്കണം. ഒരുപാട് കട്ടിയായി പോകരുത്. മസാല തേക്കുമ്പോൾ നൈസായി തന്നെ നമുക്കിതിനെ ഒന്ന് പുരട്ടി കൊടുക്കാം. അത് പുരട്ടിയതിന് ശേഷം തീയൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് മാത്രമേ നമുക്കിത് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മറ്റേ വശം കരിഞ്ഞു പോകാൻ, മസാല വേകാതെ മറ്റത് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് സൈഡും പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശം മറിച്ചിടാം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ശരിക്കും ആ മസാലയൊക്കെ ബ്രെഡിൽ പിടിച്ച് നല്ലതുപോലെ ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇനി എണ്ണ കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒത്തിരി എണ്ണ നമുക്ക് വേണ്ട, എന്നാലും നമുക്ക് ഇത് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് വേകുന്ന രീതിയിലുള്ള എണ്ണ നമുക്ക് ഇതിന് വേണം. ഇപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഇതേപോലെ തന്നെ മറ്റ് ബ്രെഡുകളും ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം. ഈ ഒരു masala bread toast കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നമ്മുടെ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ആർക്ക് വേണമെങ്കിലും ഇത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വളരെ വേഗത്തിൽ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കമൻസ് അറിയിക്കണം. മാത്രമല്ല ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thanks for watching.